നമസ്കാരം. ഈ മണിക്കൂറിലെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ഇന്ന് വയനാട് ദുരന്തം സംഭവിച്ചിട്ട് അഞ്ചാം നാൾ എത്തിയിരിക്കുകയാണ്. വയനാട്ടിൽ നിന്നും വരുന്ന വാർത്തയിലേക്ക് പോകാം. മേപ്പാടി പ്രകൃതി ദുരന്തത്തിൽ മരിച്ചവരെ തിരിച്ചറിയാൻ സാധിക്കാത്ത ഭൗതിക ശരീരങ്ങൾ ജില്ലയിലെ പൊതുശ്മശാനങ്ങളിൽ സംസ്കരിക്കുമെന്നുള്ള വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തുവരുന്നത്. കൽപ്പറ്റ നഗരസഭ, വൈത്തിരി, മുട്ടിൽ, കണിയാമ്പറ്റ, പടിഞ്ഞാറത്തറ, തൊണ്ടർനാട്, എടവക, മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്തുകളിലാണ് സംസ്കാരത്തിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ഉറ്റവർക്ക് പോലും തിരിച്ചറിയാൻ പറ്റാത്ത മൃതശരീരങ്ങളാണ് ഇവിടെ കൊണ്ടുവന്ന് സംസ്കാരം നടത്തുന്നത്. തിരിച്ചറിയാൻ കഴിയാത്ത 74 മൃതശരീരങ്ങളാണ് മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ സൂക്ഷിച്ചിട്ടുള്ളത്. മൃതദേഹം ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് കൈമാറി നടപടികൾ പൂർത്തിയാക്കും. മൃതശരീരങ്ങളുടെ സൂക്ഷിപ്പ്, കൈമാറ്റം, സംസ്കാരം എന്നിവയ്ക്ക് രജിസ്ട്രേഷൻ വകുപ്പ് IG Sreedhanya സുരേഷിനെ നോഡൽ ഓഫീസറായി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മുണ്ടക്കൈയിലെ ദുരന്ത സ്ഥലത്ത് നിന്നും കണ്ടെടുത്ത മൃതദേഹങ്ങളിൽ തിരിച്ചറിയാൻ കഴിയാത്ത 3 മൃതദേഹങ്ങൾ കൽപ്പറ്റ പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചു എന്നുള്ള വാർത്തയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ പ്രത്യേകം തയ്യാറാക്കിയ മാർഗനിർദ്ദേശപ്രകാരമാണ് സംസ്കരിച്ചത്. വിവിധ മതാചാര പ്രകാരമുള്ള പ്രാർത്ഥനകൾക്കും ചടങ്ങുകൾക്കും ശേഷമായിരുന്നു സംസ്കാരം. അതേസമയം വയനാട്ടിലെ നാശം വിതച്ച ഉരുൾപൊട്ടലിൽ ഒറ്റപ്പെട്ടു പോയവർക്ക് അവർ ഒറ്റയ്ക്കാവില്ല എന്നും റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. ലോകത്തുള്ള മലയാളികൾ അവരോടൊപ്പം നിൽക്കും. ദത്തെടുക്കാൻ തയ്യാറായി ഒരുപാട് പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. മന്ത്രിസഭാ ഉപസമിതി എല്ലാ ഘട്ടത്തിലും ഒപ്പമുണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. വയനാട് പുനരധിവാസം സമഗ്രമായി ചെയ്യും. പ്രയോറിറ്റി അനുസരിച്ച് മുന്നോട്ടു പോവുകയാണ്. ആദ്യ ദിവസങ്ങളിലെ പ്രയോറിറ്റി രക്ഷാപ്രവർത്തനമായിരുന്നു. മൂന്നാം ദിവസം ബെയിലി പാല നിർമ്മാണത്തിനായിരുന്നു മുൻഗണന. ഇന്നലെ വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് കൃത്യമായ പരിശോധന നടത്തിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ മരണസംഖ്യയെക്കുറിച്ച് പറഞ്ഞാൽ 334 മരണമാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. 147 മൃതദേഹം ബന്ധുക്കൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന വാർത്തയും വരുന്നുണ്ട്. 139 ശരീരഭാഗങ്ങൾ കണ്ടെത്തി. 207 മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. 62 മൃതദേഹങ്ങൾ ജില്ലാ ഭരണകൂടത്തിന് കൈമാറി. 250 പേരെ ഇനിയും തിരിച്ചറിയാനുണ്ട് എന്ന വാർത്തയും ഈ മണിക്കൂറിൽ വരുന്നുണ്ട്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവർക്ക് ആശ്വാസമേകാൻ നടൻ മോഹൻലാൽ എത്തിയിരുന്നു. മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിലെത്തി അദ്ദേഹം അവിടെയുള്ള സ്ഥിതിഗതികൾ കണ്ട് മനസ്സിലാക്കി വരികയാണ്. ലഫ്റ്റനന്റ് കേണൽ കൂടിയായ മോഹൻലാൽ ദുരിതബാധിത പ്രദേശങ്ങളിലേക്കാണ് പോയിരിക്കുന്നത്. ദുരിതബാധിതരെ സന്ദർശിച്ച ശേഷം മോഹൻലാൽ ദുരന്തഭൂമിയായ മുണ്ടക്കൈയിലേക്ക് തിരിച്ചിട്ടുമുണ്ട്. ഇവിടെ വെച്ച് മാധ്യമങ്ങളെ കാണുകയും ചെയ്തു. അതേസമയം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അദ്ദേഹം 25 ലക്ഷം രൂപയാണ് സംഭാവന നൽകിയത്. 2018 മഹാപ്രളയ സമയത്തും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മോഹൻലാൽ സംഭാവന നൽകിയിരുന്നു.
മോഹൻലാൽ മാത്രമല്ല, മറ്റ് നടന്മാരും നടിമാരും സാധാരണക്കാരും ഒരുപാട് പേരാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ടുകൾ നൽകുന്നത്. അവർക്ക് ആവശ്യമായ സാധനങ്ങൾ കളക്ട് ചെയ്ത് അവിടെ എത്തിക്കുക എന്നുള്ളൊരു ദൗത്യവും നമ്മുടെ ചാനലിൽ നിന്നും നടന്നു വരികയാണ്. നേരത്തെ ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്നവരെക്കുറിച്ച് മോഹൻലാൽ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടിയിരുന്നു. വയനാട് ജില്ലയിലെ മേപ്പാടിയിലെ മുണ്ടക്കൈ ദുരന്ത ഭൂമിയിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനം 6 സോണുകളായി നടത്തുകയാണ്. കാണാമറയത്ത് ഇനിയും ഒരുപാട് പേരുണ്ട്. രക്ഷാപ്രവർത്തനം നടത്തുന്നവരെ സല്യൂട്ട് ചെയ്യുകയാണ്. ദുരന്തമുഖത്ത് ധീരതയോടെ അക്ഷീണം തങ്ങളുടെ പ്രവർത്തനങ്ങൾ നടത്തുന്ന നിസ്വാർത്ഥരായ സന്നദ്ധ പ്രവർത്തകർ, പോലീസുകാർ, ഫയർ ആൻഡ് റെസ്ക്യൂ, NDRF സൈനികർ, സർക്കാർ ഉദ്യോഗസ്ഥർ തുടങ്ങി അക്ഷീണം പ്രയത്നിക്കുന്ന ഓരോ വ്യക്തിയെയും അഭിവാദ്യം ചെയ്യുന്നു. മുൻപും നമ്മൾ വെല്ലുവിളികളെ നേരിട്ടിട്ടുണ്ട്, കൂടുതൽ ശക്തരാകുകയും ചെയ്തിട്ടുണ്ട്. ദുഷ്കരമായ സമയത്ത് നമ്മൾക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി നിൽക്കാനും ഐക്യത്തിന്റെ ശക്തി കാണിക്കാനും താൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു എന്നാണ് മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. എന്തായാലും വരും മണിക്കൂറിലെ വയനാടൻ വാർത്തകൾ അറിയും വരെ നന്ദി, നമസ്കാരം.